ഒപ്പം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരു കുച്ചിപ്പുടി മത്സരം കഴിഞ്ഞിട്ട് അതിന്റെ മത്സരാർത്ഥി വിന്നറായ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം കൂട്ടുകാരി. ഓക്കെ, നമ്മൾക്കൊന്ന് പേര് ചോദിക്കാം അല്ലേ? പറഞ്ഞോ, പേര് പറ.
അന്മയ എസ്.
അന്മയ യെസ്.
എസ്.
ഏതാണ് ഇത് സ്കൂൾ ഏതാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ സ്വന്തം സെന്റ് തെരേസ തന്നെ അല്ലേ?
അതെ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
ടൈറ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ, കുറെ ആളുകൾ, കുറെ കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നോ? കുറെ ആളുകളുണ്ട്.
14 കുട്ടികൾ ഉണ്ടായിരുന്നു.
അതെയോ? ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു എന്നിട്ട് ജസ്റ്റ് അതിന്റെ നമ്മുടെ ടീച്ചറുടെ ഇതാണോ വേറെ വലിയ വലിയ ഇതുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു അതൊരു ആ ഒരു ഫ്ലോ എങ്ങനെയുണ്ടായിരുന്നു?
ഫ്ലോ ഒന്നുമില്ല.
ഏ
ഫ്ലോ ഒന്നുമില്ല.
ഏ
ഏച്ചിന്റെ തന്നെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു.
ടീച്ചറിനെ വേറെ ആളെയും പഠിപ്പിക്കുന്നുണ്ടായിരുന്നല്ലേ അവിടെ?
ആ.
ഓക്കെ ഓക്കെ, അവർക്കപ്പോൾ സെക്കൻഡ് കിട്ടുമ്പോൾ അതൊരു പ്രശ്നമാവില്ലേ?
ഇല്ല, എനിക്ക് UPയിൽ 3 കുട്ടികളുണ്ടായിരുന്നു.
ഓക്കെ.
മൂന്നാളും അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പം പറയുന്ന കാര്യം ആർക്ക് കിട്ടിയാലും എനിക്ക് സന്തോഷമാണ്. പിന്നെ ഇവളാണ് ഇനിയിപ്പോ 7th, ഇനി ബാക്കി കുട്ടികളൊക്കെ ഇനി 6th അങ്ങനെയൊക്കെ.
അങ്ങനെയല്ല.
ഞാൻ പിന്നെ ഒരു വർഷം കൂടിയുണ്ട്, സോ ടെൻഷൻ അടിക്കണ്ട നമ്മളെ.
അപ്പൊ മോളൂട്ടി എത്രയല്ല പഠിക്കുന്ന, എത്രയല്ല പറഞ്ഞില്ല?
7th.
സെവന്തില്. ഓക്കെ. അല്ല, എന്നാലും ഇങ്ങനെ ജസ്റ്റ് ബാക്കിയുള്ള കുട്ടികൾക്ക് കുറച്ച് താഴെ പോകുമ്പോൾ അവർ പ്രശ്നങ്ങൾ ഒന്നും ആക്കുന്നില്ല, അവരൊരു ഇഷ്യൂ ആക്കുന്നില്ലേ?
ഇല്ല.
ഇല്ല അല്ലേ? ഓക്കെ. ഇനി എന്താണ് സംസ്ഥാനത്തിലേക്ക് പോകുമ്പോൾ ഇനി ടീച്ചർ തന്നെയാണോ? ആരാണ് നമ്മളെ ട്രെയിൻ ചെയ്യുന്നത്?
ആ,
അതിലെന്തോ ഒരു ടെൻഷൻ പോലെ വരുന്നു.
ഇല്ല.
ഓക്കെ, ഒരുപാട് കാര്യങ്ങളല്ലേ ഇപ്പം ഇന്ന് ഇപ്പം ഇവിടെ തന്നെ ഒരു 2-3 ഇന്റർവ്യൂസിന് നമ്മുടെ ടീച്ചർ തന്നെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് കുട്ടികളെ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുച്ചിപ്പുടി, വേറെ എന്തൊക്കെയായിരുന്നു നമ്മളിവിടെ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഒരു മോഹിനിയാട്ടം ഉണ്ടായിരുന്നു, കുച്ചിപ്പുടി ഉണ്ട്, ഭരതനാട്യമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൈസ് വന്നത് high secondary Mohiniyattam, high secondary Kuchipudi, ഇപ്പൊ UP Kuchipudi കിട്ടി. ഇനിയിപ്പോ ഹൈസ്കൂളുണ്ട്, അങ്ങനെ ഹൈസ്കൂൾ നടക്കാനുണ്ട്.
ഇനി ഹൈസ്കൂൾ ഉണ്ട്, അതിപ്പോ നാളെ ആയിരിക്കും അല്ലേ?
അല്ല, ഇന്ന് നടക്കാൻ പോവാ.
ഇന്ന് അതെ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഫുൾ മത്സരങ്ങളും ഫുൾ സമ്മാനങ്ങളും തന്നെയാണ്. അപ്പൊ ആരാ വേറെ ആരാണ് വീട്ടില് മോളുടെ വീട്ടിലാരാണ് വേറെ ആരാ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
അച്ഛൻ, അമ്മ, ഏച്ചി ഉണ്ട്.
ആ
ഏച്ചി ഇപ്പൊ HS Kuchipudi മത്സരിക്കാനുണ്ട്.
HSL നിങ്ങൾ ടീച്ചറിനെയാണോ? അല്ലല്ലേ?
അല്ല അല്ല.
അല്ലല്ല. ഓക്കെ, ചേച്ചിയുണ്ട്. അപ്പൊ അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ ഇപ്പം വന്നിട്ടുണ്ടോ?
ഇപ്പം അച്ഛൻ മാത്രമേ ഉള്ളൂ. ഏച്ചി മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുക.
Okay okay okay. വേറെ ടീച്ചർ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്? വേറെ നമ്മളെ സ്കൂളിൽ നിന്നുള്ള ടീച്ചർ?
ടീച്ചേഴ്സ് എല്ലാരും സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അത്യാവശ്യം നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ആ, ഉണ്ട്.
അപ്പം ഇനിയും നമ്മൾ ഏകദേശം നമ്മൾ നല്ലൊരു ടൈമൊക്കെ ലേറ്റായി. അപ്പം ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ നമുക്ക്. സംസ്ഥാന തലത്തിലും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ. ഇനി ഹൈസ്കൂൾ തലത്തിലാണെങ്കിൽ എല്ലാ രീതിയിലും നമുക്ക് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, ഇപ്പം നമ്മുടെ MS ഗോൾഡിന്റെ ഒരു കുഞ്ഞു സമ്മാനമുണ്ട്.
Thank you.
Okay, അപ്പം